കിളിയേ കിളിയേ മണിമ. ഇവിടെ ആരെയും നോക്കണേ? ഇവിടെ ആരെങ്കിലും നിപ്പുണ്ടോ? ഏയ്, ഞാൻ ആരെ നോക്കണേ?
ആ, നിങ്ങളുടെ അമ്മിച്ചീന.
അമ്മച്ചീനെ. അമ്മച്ചീന് വേളാങ്കണ്ണിക്ക് പോയിക്കല്ലേ?
ആ, വേളാങ്കണ്ണി പോയിട്ട് മേമയുടെ വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ.
ആ, വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ 2 ദിവസം മേമയുടെ വീട്ടിൽ നിന്നിട്ട് വരണമെന്ന് പറഞ്ഞേ.
നിന്നിട്ടൊക്കെ വന്നാൽ മതിയല്ലോ. ഇവിടെ മനുഷ്യൻ പണിയെടുത്ത് ചത്ത്.
ചാവും. എടി, ബൈനോക്കുലർ എന്ന് പറഞ്ഞ സാധനേ അകലെയുള്ള വസ്തുക്കളെ അടുത്ത് കാണാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അല്ലാണ്ട് നിന്റെ ഈ വളിച്ച കോമഡി അടിക്കാനുള്ളതല്ല.
അതിനെയാണ് ഇതിൽ കൂടി നോക്കിയത്. നിങ്ങളുടെ അമ്മച്ചി വേളാങ്കണ്ണിക്കാണെന്ന് പറഞ്ഞ് പോയിട്ട് കുറേ ദിവസമായില്ല. അടുത്തെങ്ങാനും ഇതിൽ കൂടി എത്തുമെന്ന് നോക്കിയതാ.
അതേ, അമ്മച്ചിനോട് വേളാങ്കണ്ണിന്ന് വരുമ്പോൾ കോഴിക്കോടൻ അലുവ വാങ്ങിച്ചുകൊണ്ടിരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ കോഴിക്കോട് ഹൽവ മാത്രമാക്കിയത്? തലശ്ശേരി ദം ബിരിയാണി മുനമ്പം പച്ചമീനും കൂടി കൊണ്ടുവരാൻ പറയായിരുന്നില്ലേ?
അല്ല, അതവിടെ കിട്ടുമായിരിക്കും.
ദേ അവിടെ കോളിംബെല്ലടിക്കണുണ്ട്. ആരാണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നണ്. പോയി നോക്ക്.
അതാ കൂർക്കായിരിക്കുള്ളൂ. ഒരു 20 rupees കൊണ്ട് കൊടുത്തിട്ട് ഹിന്ദി പേശിട്ട് വരട്ടെ.
ആ, പേശാൻ വേണ്ടിയിട്ട് അയാൾ വല്ലതും വിൽക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണതാണല്ലോ.
അതല്ല, ഹിന്ദിയിൽ സംസാരിച്ചിട്ട് വരട്ടെ.
ചെല്ല് ചെല്ല്.
ഈ ഹിന്ദി പറയുമ്പോൾ അപ്പം തമിഴ് കയറി വരും, അതാണ് കുഴപ്പം. ആപ് കൈസേ ഹോ ബായ്. ബായ് അല്ലല്ല, ബഹനല്ല. എൻ്റെ പൊന്നു ചേച്ചി, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ എല്ലാം ഉണ്ട്. അമ്മച്ചിയാ.
മാറി നിൽക്കടാ പൈത്യകാര.
അമ്മച്ചിയുടെ കാര്യം പറഞ്ഞ് ബൈനോക്കുലർ ഇപ്പെടുത്തുള്ളൂ,
ബൈനോക്കുലറോ?
നാക്ക് ഇപ്പെടുത്തുള്ളൂ. അല്ല, എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
ഓ, ഒരു ട്രിപ്പ്.
അല്ല അമ്മച്ചി, എന്താ പറ്റിയത്? എന്തെങ്കിലും കുഴപ്പമുണ്ടായാ?
അവിടെ ഒന്നും റൂം എടുക്കാൻ പറ്റില്ല എന്നേ.
ഏയ്, നമ്മൾ കഴിഞ്ഞ തവണ പോയി എടുത്ത റൂം തന്നെയല്ലേ, AC ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എ സിയും ഗീസിൻ്റെ ആയിട്ട് എന്താ കാര്യം? ഒരു മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റിയില്ല.
ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നാ?
ഞാൻ മൊബൈൽ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പള്ളിയിൽ പോയി. തിരിച്ചു വന്നപ്പോൾ ആ 1% ചാർജ് തന്നെ. നമ്മൾ കാശ് കൊടുത്ത് റൂം എടുത്തിട്ടേ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നാ.
അല്ല അമ്മച്ചി, അപ്പോൾ ഈ റൂമൊക്കെ പൂട്ടി ഇറങ്ങണതാരാ?
അത് മേമ, ഞാൻ നേരത്തെ പള്ളിയിൽ പോവല്ലോ.
അപ്പോൾ റൂം ആദ്യം വന്ന് തുറക്കണതാരാ?
അതും മേമ തന്നെ. ഞാൻ വരുമ്പോൾ നേരം വൈകും.
ആ, അതാണ് മൊബൈൽ ചാർജ് ചെയ്യാറാണ്ടിരുന്നത്.
അതും ഇതും തമ്മിലെന്താ ബന്ധം?
ബന്ധമുണ്ട്, പറഞ്ഞുതരാ.
അവിടെ റൂമിൻ്റെ താക്കോല് കൊണ്ടിടുന്നത് ഇതേപോലത്തെ ഒരു സാധനത്തിലാണോ?
ആ,
താക്കോല് ഇതിൽ കൊണ്ടിടുമ്പോൾ റൂമിൽ കറണ്ട് ഉണ്ടാവും. ഇതിൽ നിന്ന് എടുത്ത് നമ്മൾ റൂമൊക്കെ പൂട്ടി പുറത്തേക്ക് പോകുമ്പോൾ റൂമിലെ കറണ്ടെല്ലാം പോകും.
അതെന്തിനാ അങ്ങനെ വെക്കണേ?
നമ്മൾ റൂം പൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഓർമ്മയില്ലാണ്ട് വല്ല ഫാനോ ലൈറ്റ് എന്തെങ്കിലുമൊക്കെ ഓണായി കിടന്നുണ്ടെങ്കിലേ ആവശ്യമില്ലാണ്ട് കറണ്ട് പാഴായി പോവില്ലേ? അതില്ലാണ്ടിരിക്കാനാ.
ആ, ഇവിടെയും ചിലപ്പോൾ വെക്കേണ്ടി വരും. ഇവിടെ ചിലരൊക്കെ അനാവശ്യമായിട്ട് കറണ്ട് പാഴാക്കുന്നുണ്ട്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. വേളാങ്കണ്ണി പോയി വന്നിട്ട് ഒരു മാറ്റമില്ല.